Harikumar sir, നമസ്കാരം.
നമസ്തേ.
ദുരൂഹതകൾ നിലനിൽക്കുകയാണ്. ഷാഹിദ് അഫ്രീദി അങ്ങനെ വെറുതെ വന്ന് പോകുന്ന ഒരാളല്ല. ഈ ദുബായ്ക്കാരായിട്ടുള്ള മലയാളികളുടെ പ്രവൃത്തിയിൽ യഥാർത്ഥത്തിൽ തലകുനിച്ചിരിക്കുന്നത് ഇന്ത്യയും ഇന്ത്യക്കാരൊക്കെയാണ്. ഇതിലൊരു NIA അന്വേഷണം തന്നെ വളരെ അനിവാര്യമായിട്ട് ഉള്ളതാണ്. അത് വേണം, എന്തായാലും തീർച്ചയായിട്ടും വേണമെന്നാണ് ദേശസ്നേഹികളായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. എന്തൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇതിൽ ഇപ്പോഴും തുടർന്നും നിലനിൽക്കുന്ന ദുരൂഹതകൾ?
ഗൗതം പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം ഈ കുബ്ബ, അതായത് Cochin University BTech Alumni Association എന്ന് ദുബായ് ആസ്ഥാനമാക്കിയുള്ള ഈ സംഘടനയുടെ മെയ് 25-ലെ മീറ്റിംഗ് നടന്നത് പാകിസ്ഥാൻ അസോസിയേഷൻ ദുബൈ ഹാളില്. ആ ഹാളിലേക്ക് ഷഹീദ് അഫ്രീദിയും ഉമർ ഗുളു എന്ന രണ്ട് പാകിസ്ഥാൻ ക്രിക്കറ്റ് താരങ്ങൾ എത്തുന്നു. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പരിപാടി മെയ് 25-ന് നടക്കുമ്പോൾ ഇന്ത്യയുടെ ഒരു ഡിപ്ലോമാറ്റിക്, അതായത് ശശി തരൂരിന്റെ, പിന്നെ കനിമൊഴിയുടെ, അതുപോലെ അസാസുദ്ദീൻ ഒവൈസിയുടെ, അങ്ങനെ ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും നേതാക്കന്മാർ പങ്കെടുക്കുന്ന ഒരു പിന്നെ സംഘങ്ങൾ ലോകരാഷ്ട്രങ്ങളിൽ ഒരു ഡിപ്ലോമാറ്റിക് ഒഫൻസീവ് പാകിസ്ഥാനെതിരെ നടത്തുകയായിരുന്നു. ആ സമയത്ത്, വളരെ കൃത്യമായ ആ സമയത്ത് തന്നെ ഇങ്ങനെ ഒരു പരിപാടിയിലേക്ക് രണ്ട് പാകിസ്ഥാൻ ക്രിക്കറ്റർമാർ, ഈ രണ്ടാൾക്കാർ, ഷഹീദ് അഫ്രീദി വെറും ക്രിക്കറ്റ് കളിക്കാരൻ മാത്രമല്ല, രാഷ്ട്രീയക്കാരനും കൂടാണ്. അയാൾ മുസ്ലിം മതമൗലികവാദ ഭീകര സംഘടനകൾക്കൊക്കെ തന്നെ പ്രിയപ്പെട്ടവനാണ്. അയാള് പഹൽഗാം അറ്റാക്ക് കഴിഞ്ഞപ്പോൾ, ആക്രമണം കഴിഞ്ഞപ്പോൾ, അത് അയാളുടെ അഭിപ്രായ പ്രകടനം ഇന്ത്യ എന്ത് സംഭവിച്ചാലും, ഇന്ത്യയിൽ എന്ത് സംഭവിച്ചാലും പാകിസ്ഥാനെ കുറ്റപ്പെടുത്തും, ഒരു ബോളിവുഡ് മൂവി പോലാണ് എന്നൊക്കെയുള്ള രീതിയിലാണ് അയാൾ അഭിപ്രായപ്പെട്ടത്. അങ്ങനെ ഒരു വ്യക്തി ഇവിടേക്ക് വരുന്നതിലെ എന്തിനായിരുന്നു അയാൾ വന്നപ്പോൾ അവിടെ കൂടിയിരുന്ന ആൾക്കാർ ബൂം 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 എന്നുള്ള ആരവങ്ങൾ മുഴക്കിയത്? ഇയാളെ പാകിസ്ഥാനിൽ വളരെ പാകിസ്ഥാനികൾ സ്നേഹത്തോടെ വിളിക്കുന്നതാണ്. ഇയാൾ എന്തൊന്ന് ബൂമാണ് കാണിക്കുന്നതെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീം നശിച്ച് നാറാണക്കല്ല് കണ്ടിരിക്കുകയാണ്. ലോകത്തെ എല്ലായിടവും പോയി തോക്കുകയാണ്. ലോകകപ്പിൽ ഇന്നാളി ഈ കഴിഞ്ഞ ലോകകപ്പിൽ ഇവരുടെ പ്രകടനം നമ്മൾ കണ്ടതാണ്. പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീം വളരെ ദയനീയമായ പ്രകടനം നടത്തുന്ന ഒരു ടീമാണ്. പിന്നെ എന്ത് ബൂം? അതൊക്കെ പോട്ടെ, അവിടെ ബൂമിങ് അല്ല നടക്കുന്നത്, താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, പാതാളത്തിലോട്ട്. അപ്പോ അത്തരം ആവേശത്തോടെ ആരവങ്ങളോട് ഈ മനുഷ്യനെ സ്വീകരിക്കുമ്പോൾ അത് വെറും യാദൃശികമായിട്ട് റോഡിൽ കൂടെ നടന്നു പോകുന്ന ഒരാൾ കയറി വരുമ്പോൾ ആ ഉണ്ട കിട്ടുന്ന സ്വീകരണമല്ല. ഈ ഷഹീദ് അഫ്രീദി ഉമർ ഗുള്ളിനും ഒന്നും അങ്ങനെ ഒരു 50ഓ 100ഓ മലയാളികളുടെ ഒരു കൂട്ടായ്മ വന്നിട്ട് കയ്യടി വാങ്ങിക്കേണ്ട കാര്യമുണ്ട്.
അവർ റോഡിൽ കൂടെ നടന്നു പോകുന്ന അവർ ഇതിനകത്തിൽ കയറി വരുമോ? അവർക്ക് വ്യക്തവും കൃത്യവുമായിട്ടുള്ള പിന്നെ ഇൻവിറ്റേഷൻ ഇല്ലാതെ അവർ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവിടെ വന്നിട്ട് അവർക്ക് പ്രത്യേകിച്ച് ഒരു ബ്രാൻഡൊന്നും ഉണ്ടാക്കണ്ട. അവരുടെ ആൾക്കാരുടെ ഇടയിൽ, പാകിസ്ഥാനികളുടെ ഇടയിൽ അയാൾക്ക് വലിയ സ്ഥാനമുണ്ട്. അപ്പൊ ഈ വന്നതിൽ മറ്റെന്തോ ഒരു ലക്ഷ്യമുണ്ട്, അത് വളരെ കൃത്യമാണ്. നമ്മുടെ പിന്നെ ഈ പറയുന്ന കൊച്ചിൻ കുബ്ബ എന്ന് പറയുന്ന അസോസിയേഷൻ, ഇതെല്ലാം ഈ അവസാനം അവർ ഇതിന്റെ സംഭവം ഞാൻ പറയാം. അതായത് ഈ ഒരു വിഷയം അതിൽ ചിലരുടെ സ്വാർത്ഥ താല്പര്യങ്ങളാ ആവാം അതിന്റെ പിന്നിലുള്ളത്. ഒരുപക്ഷെ അവർക്ക് പാകിസ്ഥാനിൽ നിന്ന് എന്തെങ്കിലും ബിസിനസ് ഡീല് നേടിയെടുക്കാനാവാം, കാരണം ഇതിൽ ബിസിനസ്സുകാരുമുണ്ട്. അല്ലെങ്കിൽ പാകിസ്ഥാൻ ആൾക്കാരെ കൊണ്ട് എന്തെങ്കിലും പ്രയോജനപ്പെടുത്താനാവാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവാം. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അതൊക്കെ ഒരു NIA അന്വേഷണത്തിലൂടെ അല്ലെങ്കിൽ CBI അന്വേഷണത്തിലൂടെ വളരെ കൃത്യമായിട്ട് പുറത്തു കൊണ്ടുവരേണ്ട കാര്യങ്ങളാണ്. പക്ഷേ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതിൽ ഒരു വസ്തുത, ഈ വ്യക്തികള് അവരെ പിന്നെ വരുന്ന ആൾക്കാരെ സ്വീകരിച്ചു കൊണ്ടുവരുന്നത് വീഡിയോകളിലെല്ലാം നമ്മൾ കാണും. അങ്ങനെ പിന്നെ പാകിസ്ഥാൻ അസോസിയേഷൻ ഹാളിൽ വെച്ച് തന്നെ മാത്രം എന്താണ് ഈ പരിപാടി നടന്നത്? അവർ കഴിഞ്ഞ വർഷം അവർ പറയുന്നുണ്ട് പാകിസ്ഥാൻ അസോസിയേഷൻ ഹാളിൽ പിന്നെ ദുബായിൽ വെച്ചിട്ടാണ് അവർ നടത്തുന്നത്.
അതിലവര് പറയുന്ന ഒരു ന്യായം, അവര് അതിൽ പറയുന്ന ഒരു ന്യായം എന്ന് പറയുന്നത് കുറച്ചും കൂടി ഫീസിബിൾ ആയിട്ട് ലഭിക്കുന്ന തുക കുറവായിട്ട് ലഭിക്കുന്ന ഒരു ഹോൾ ആയതുകൊണ്ട് അത് എടുക്കുന്നു എന്നുള്ളതായിരുന്നു.
ഈ ഗൾഫ് ഈ ബിസിനസ്സുകാരെ, CEOമാരെ, അതുപോലെ ഇവരുടെയൊക്കെ ലിങ്ക്ഡിനിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ വ്യക്തികളുടെ എല്ലാം പ്രൊഫൈൽ കിടപ്പുണ്ട്. ആ പ്രൊഫൈലൊക്കെ നിങ്ങളൊന്ന് കയറി നോക്കിയേ, ഇവരെല്ലാം തന്നെ നല്ല ജോലിയിലിരിക്കുന്നവരാ. അല്ലാതെ 5000 ദിറത്തിനും 2000 ദിറത്തിനും ഒന്നും ജോലി ചെയ്യുന്ന പിന്നെ ദുബായിലെ കൺസ്ട്രക്ഷൻ ലേബറേഴ്സ് അല്ല അവർ. പിന്നെ ഇതിലെ വിവേക് ജയകുമാർ സ്വന്തം ബിസിനസ് നടത്തുന്ന ആളാ, പ്രസിഡന്റ്. എന്താ ഇവര് ഒരു 100ഓ 1000ഓ ദിറം സേവ് ചെയ്യാനായിട്ട് അവർ പാകിസ്ഥാൻ അസോസിയേഷൻ ഹാൾ എടുക്കും. ഞാൻ ഗൾഫിൽ പത്രപ്രവർത്തനമായിട്ട് ജോലി ചെയ്തതാ മസ്കറ്റില്. അവിടെയുണ്ട് പിന്നെ ഇന്ത്യൻ അസോസിയേഷൻ, പാകിസ്ഥാൻ അസോസിയേഷൻ, പിന്നെ ബംഗ്ലാദേശ് അസോസിയേഷൻ, ഇവർക്കൊക്കെ പ്രത്യേക ഹാളുണ്ട്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഒരിക്കലും ഇന്ത്യൻ അസോസിയേഷൻ, ഇന്ത്യക്കാരോ അല്ലെങ്കിൽ കേരള അസോസിയേഷനോ പോയിട്ട് പാകിസ്ഥാൻ അസോസിയേഷന്റെ ഹാള് വാടകയ്ക്ക് എടുക്കുന്നത്. സാധാരണഗതിയിൽ ഞാൻ കണ്ടിട്ടുള്ളത് ഈ ഇത്തരം അസോസിയേഷനുകളിലെ പരിപാടികളൊക്കെ തന്നെ നടക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഹോട്ടലുകളിൽ വെച്ചിട്ടാണ്. കാരണം ഭക്ഷണം, പിന്നെ അതോടൊപ്പം മറ്റു ഉല്ലാസങ്ങൾ, ആ ഒരു എന്റർടൈൻമെന്റ്, അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് അവിടെ ഈ ദുബായിലും പിന്നെ ഗൾഫ് അബുദാബിയിലും ഒന്നും എല്ലാം 5 സ്റ്റാറോ അല്ലെങ്കിൽ 7 സ്റ്റാർ ഹോട്ടലുകളോ മാത്രമല്ല, താഴോട്ടുള്ള ഹോട്ടലുകളുമുണ്ട്. മലയാളികളുടെ പല പരിപാടികളും അവിടുത്തെ ഹോട്ടലുകളിൽ വെച്ച് നടക്കുന്നുണ്ട്. അപ്പോ ഈ പാകിസ്ഥാൻ അസോസിയേഷൻ ഹാള് നിരന്തരമായിട്ട് എടുക്കുന്ന ഒരു സംഘടന, ഈ സംഘടന കഴിഞ്ഞ വർഷം അത് തന്നെയാണ് എടുത്തത്. അവർക്ക് പാകിസ്ഥാനുമായിട്ടുള്ള നല്ല ബന്ധത്തെയാണ് അത് കാണിക്കുന്നത്. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടാമത്തെ വിഷയം, ഇത് പുറത്തറിയുമെന്ന് ഒരുപക്ഷെ ഇവർ വിചാരിച്ചിരുന്നില്ല, ഇത്ര വലിയ ചർച്ചയാകും. അപ്പോൾ ഇപ്പോൾ സംഭവിച്ചത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യയുടെ ഒരു ഡിപ്ലോമാറ്റിക് ഒഫൻസീവ് തുടങ്ങിയപ്പോൾ തന്നെയാണ് ഈ ഒരു സ്വീകരണം അവിടെ അഫ്രീദിക്കും അതുപോലെ തന്നെ ഉമർ ഗുളിനും കൊടുത്തത്. ആ ഇന്ത്യയുടെ ഡിപ്ലോമാറ്റിക് ഒഫൻസീവ് നടക്കുന്ന സമയത്ത് മലയാളികളുടെ ഒരു വലിയ സ്വീകരണം പാകിസ്ഥാൻ, പ്രത്യേകിച്ച് ഷഹീദ് അഫ്രീദിക്ക്. ഗൗതം ഒരു കാര്യം ശ്രദ്ധിച്ചോ? ഇവര് പിന്നെ ഒരു വിശദീകരണക്കുറിപ്പ് ഇറക്കിയിരുന്നു. ആ വിശദീകരണക്കുറിപ്പ് അതിലെ പ്രസക്തമായ കുറച്ച് വരികൾ ഞാനൊന്ന് വായിക്കാം. We regret any confusion or inconvenience caused to attendees, participants or supporters due to this unplanned development. Unplanned development എന്ന് പറയുന്നത് ഈ ഷഹീദ് അഫ്രീദിയുടെയും ഉമർ ഗുളിന്റെയും വരവാണ്. പിന്നെ അവർ പറയുന്നു, we deeply regret any hurt or offence our actions may have caused. It was never our intention and we sincerely apologize for those affected. We remain committed to maintain the culture and inclusive spirit of our country. അപ്പോൾ ഇത് പറയുമ്പോൾ ഇതൊരു എന്താണ് ഈ ഉപാധികളില്ലാത്ത ഒരു ക്ഷമാപണമൊന്നും അല്ലിത്. അവർ വളരെ കൃത്യമായിട്ട് ഒരു PR ഏജൻസിയെ കൊണ്ട് എഴുതിച്ചതാണെന്ന് ഇത് വായിക്കുമ്പോൾ മനസ്സിലാവും. പക്ഷെ ഏതോ മലയാളിയുടെ PR agency തന്നെയാണെന്ന് എനിക്കിത് ഈ ഇംഗ്ലീഷ് കാണുമ്പോൾ എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഇവർ പറയുന്നത് അവിടെ വന്നിരിക്കുന്ന ഹോളി വന്നിരിക്കുന്ന ആർക്കെങ്കിലും ഇതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ ഞങ്ങൾ മാപ്പി ചോദിക്കുന്നു. എന്തിനാ ഹോളി വന്നിരിക്കുന്നവരെ ആരും പ്രതിഷേധം പ്രകടിപ്പിച്ചിട്ടുണ്ടോ? ഇവിടെ ഇതിൽ നിന്ന് പ്രതിഷേധം ഉയർന്നത് കോടിക്കണക്കിന് ഇന്ത്യക്കാരാണ്. ഇന്ത്യ പിന്നെ ഇങ്ങനെയുള്ള ഈ ഒരു വലിയ ജനതയ്ക്ക് മുന്നിൽ മാപ്പപേക്ഷിക്കാൻ അവർ തയ്യാറല്ല. അവര് അവരുടെ ഈ വിശദീകരണത്തിൽ ഒരിടത്തും പാകിസ്ഥാൻ എന്ന പേര് പറഞ്ഞിട്ടില്ല. പഹൽഗാം ആക്രമണത്തെ അവർ വിമർശിച്ചിട്ടില്ല. ഇങ്ങനെ പറയുമ്പോൾ പഹൽഗാം ഭീകരാക്രമണത്തെ, അതായത് ഈ പിന്നെ നിരപരാധികളായ 26 മനുഷ്യരെ കൂട്ടക്കുരുതി നടത്തിയതിനെ അപലപിച്ചിട്ടില്ല. ഈ വ്യക്തികള് ഒന്നാന്തരം പിന്നെ പാകിസ്ഥാൻ അനുകൂലികളാണെന്നുള്ളതിൽ അവരുടെ തന്നെ പ്രസ്താവനകളും അവരുടെ പ്രവൃത്തികളും ഒരു സംശയം ഉണ്ടാക്കുന്നില്ല.
അല്ല, അതില് അവര് പുറത്തിറക്കിയ ഈ ഒരു സ്റ്റേറ്റ്മെന്റില് പാകിസ്ഥാൻ എന്ന പേര് സൂചിപ്പിക്കുന്നില്ല, നെയ്ബറിംഗ് കൺട്രി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. പക്ഷെ ഇന്ത്യയെ ഇന്ത്യ എന്നും പറയുന്നത്.
അതെ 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 പാകിസ്ഥാൻ അതാണ് ഞാൻ പറഞ്ഞത്. ഈ പാകിസ്ഥാൻ എന്നുള്ള ഒരു രാജ്യത്തിന്റെ സെൻസിബിലിറ്റീസിനെ വളരെയധികം ഭയക്കുകയും വളരെയധികം അതിനെ ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗമാണ്. എന്താണ് ഇവരുടെ ഈ ഭയത്തിന്റെയും ബഹുമാനത്തിന്റെയും കാരണം?
അല്ല, തീർച്ചയായിട്ടും സാറ് ഈ പറഞ്ഞ പോലെ ഈ ഭൂം ഭൂം എന്നുള്ള ആ സാധനം പറഞ്ഞുകൊണ്ടാണല്ലോ ഈ ഷാഹിദ് അഫ്രീദിയെ എന്താണ് വരവേറ്റത്.
ഇപ്പൊ ഞാൻ അതെ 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 സ്വീകരിക്കും.
ഈ കേരളക്കാരായിട്ടുള്ള ആളുകള് വളരെ യാദൃശികമായിട്ട് ഒരാൾ അവിടെ വന്നെന്ന് തന്നെ ഇരിക്കട്ടെ, അദ്ദേഹം ആ ബിൽഡിങ്ങിൽ ഉണ്ടായിട്ടുണ്ട്, ജസ്റ്റ് വെറുതെ വന്നതാണ്.
അതെ അതെ ആ
അങ്ങനെയാണെങ്കിൽ തന്നെ എങ്ങനെയാണ് ഇത്തരത്തിൽ ഭൂം ഭൂം എന്ന് വിളിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുക?
ഈ ഞാൻ തിരിച്ച് ഗൗതമിനോടൊരു ചോദ്യം ചോദിക്കുക. ഞാൻ ഈ പറയുന്നത് വരെ ഷഹീദ് അഫ്രീദിയെ വിശേഷിപ്പിക്കുന്ന ഒരു പദമാണ് ബൂം എന്നുള്ളത് നിങ്ങൾക്കറിയാമായിരുന്നു.
ഇല്ല, എനിക്കറിയായിരുന്നില്ല.
ഈ കേരളത്തിൽ എത്ര പേർക്കറിയാം?
അതെ.
സത്യസന്ധമായിട്ട് പറയട്ടെ, ഒരു മലയാളിക്കും അറിയാമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോ ഈ ഗൾഫിലുള്ള ഈ വ്യക്തികൾ അത് പറയണമെങ്കിൽ ഷഹീദ് അഫ്രീദിയുമായിട്ട് വളരെ പരിചയവും അദ്ദേഹത്തിന്റെ ഒരു പ്രൊഫൈലിങ്ങിൽ വളരെ കൃത്യമായിട്ടുള്ള ബോധവുമുള്ള ആൾക്കാരായിരുന്നു. അപ്പൊ അതിൽ തന്നെ ഒരു പ്ലാനിങ് ഉണ്ട്. അദ്ദേഹത്തിനെ വിളിച്ചുകൊണ്ട് വന്ന് സ്റ്റേജിലോട്ട് ആനയിക്കുന്നതിലും എല്ലാം തന്നെ ഒരു മാന്യതയും ബഹുമാന്യതയും, അതായത് റോഡിൽ കൂടെ നടന്നു പോകുമ്പോൾ ഇങ്ങനെ ഒരു പരിപാടിക്കൊന്നും ആരും കയറത്തില്ല ഗൗതം. ഇപ്പൊ ഷഹീദ് അഫ്രീദി അവരുടെ നാട്ടിൽ ഒരു VVIP ആണ്. അയാൾ ഇവിടെ കുറച്ചൊരു 100 മലയാളികളുടെ പരിപാടിയിലേക്ക് വെറുതെ കയറി വരും. ഇതൊക്കെ അരിയാഹാരം കഴിക്കുന്ന മലയാളി വിശ്വസിക്കുമോ? നട്ടാൽ കുരുക്കാത്ത നുണയാണ്.
അതായത് യഥാർത്ഥത്തിൽ ഷാഹിദ് അഫ്രീദി അവിടെ വരുമെന്ന് ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് മുമ്പ് ഈ സംഘാടകർക്കും അവിടെ ഒത്തുകൂടുന്ന ആളുകൾക്കും അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ പ്ലാൻഡ് ആയിട്ട് തന്നെയാണ് ഈ ബൂം ബൂം എന്ന് പറയുന്ന വിളികൾ ഉണ്ടായിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഈ ബൂം ബൂം ആരവങ്ങൾ തന്നെ മുഴക്കിയത് അത് വളരെ കൃത്യമായ പ്ലാനിങ്ങിന്റെ അടിസ്ഥാനത്തിലാണെന്നുള്ളതിൽ എനിക്ക് ഒട്ടുമേ സംശയം തോന്നുന്നില്ല. പിന്നെ ഇതിൽ പറയാനുള്ള ഒരു വിഷയം എന്ന് പറയുന്നത്, ഈ ഷഹീദ് അഫ്രീദി ഒരു 6-7 മാസത്തിന് മുമ്പ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിലെ ഹിന്ദു ആയിരുന്ന ഒരു ബൗളർ ഉണ്ടായിരുന്നു, ദാനിഷ് കനേറിയ. അദ്ദേഹം ഒരു ദളിത് സമുദായത്തിൽപ്പെട്ട ആളാണ്. ഇവിടെ ദളിതുകളുടെ പിന്നെ വേടനെയൊക്കെ പൊക്കിക്കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവര് ശ്രദ്ധിക്കേണ്ടതാണ്. ദളിതായിട്ടുള്ള പിന്നെ ദാനിഷ് കനേറിയ അദ്ദേഹം വളരെ ദുഃഖത്തോടു കൂടി ചില കാര്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് പങ്കുവച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ക്രിക്കറ്റ് കളിക്കാരനായിരുന്ന കാലത്ത് നിരന്തരം ഷഹീദ് അഫ്രീദി എന്നെ മതം മാറ്റാനായി സമ്മർദ്ദം ചെലുത്തുമായിരുന്നു. റിലീജിയസ് കൺവേർഷന് എൻ്റെ മുകളിൽ അങ്ങേയറ്റം സമ്മർദ്ദം ചെലുത്തിയ പാകിസ്ഥാൻ ഒരു ക്രിക്കറ്റ് ടീമിലെ ഒരു അംഗമാണ് ഷഹീദ് അഫ്രീദി. അത് മാത്രവുമല്ല, അയാൾ പറയുന്നുണ്ട്, ഇൻസമാമുൽ ഹക്കിനെ പോലൊക്കെയുള്ള മാന്യന്മാരായ കളിക്കാരുണ്ട്, അവരാരും മറ്റു കളിക്കാർ സഹപ്രവർത്തകരുടെ മതമോ അല്ലെ അവരെ മതം മാറ്റാനോ ഒന്നും ശ്രമിക്കുന്നവരല്ല. ഇയാൾ വളരെ വളരെ കൃത്യമായി തീവ്രവാദ ലക്ഷ്യങ്ങളോ അല്ലെങ്കിൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിലെ ഏതംഗമാണ് പിന്നെ ഇപ്പോൾ പഹൽഗാം ആക്രമണം നടന്നപ്പോൾ അതിനെ പിന്നെ ഇന്ത്യയുടെ അഭിപ്രായത്തെ പുച്ഛിച്ചുകൊണ്ട് രംഗത്ത് വന്ന ഏതെങ്കിലും കളിക്കാരനുണ്ടോ? അവിടെയും ഈ ഷഹീദ് അഫ്രീദിയുണ്ട്. ഇത് എൻ്റെ അഭിപ്രായത്തിൽ ഭാരത സർക്കാർ ഇത് വളരെ ലാഘവത്തോടു കൂടി എടുക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പം നരേന്ദ്രമോദിക്ക് അടക്കം പരാതി നൽകിയിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ വിവിധ സംഘടനകളൊക്കെ.
ഈ കേന്ദ്ര അല്ല, ഇത് പരാതി പോകേണ്ട കാര്യമല്ലല്ലോ. ഇന്ത്യയുടെ ഇന്റലിജൻസ് ഏജൻസീസ് അപ്പോൾ തന്നെ ഇത് കണ്ടുപിടിച്ച് ഇത് അപ്പോൾ തന്നെ നടപടി തുടങ്ങേണ്ടതാണ്.
പക്ഷെ
ഞാൻ പറയുന്നത് ഇവിടെ ഇവർക്കെതിരെ വളരെ വ്യക്തമായ വീഡിയോ തെളിവുകളൊക്കെ ഉള്ള സാഹചര്യത്തിൽ അപ്പോൾ തന്നെ കേസെടുത്തിട്ട് മുന്നോട്ട് പോകേണ്ടതാണ്. എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ പറയാനില്ല. അത് ABVP അല്ല പരാതി കൊടുക്കേണ്ടത്. ഇതൊക്കെ സർക്കാർ, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ചെയ്യേണ്ടതാണ്. അവരുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടായെന്ന് തന്നെ ഞാൻ പറയും.
സാർ, ഇതിൽ അവസാനമായിട്ടൊരു കാര്യം ചോദിക്കാം.
അതുകൊണ്ടാണ് ഇത്തരം ആളുകൾ.
ഇതിൽ പങ്കെടുത്ത മലയാളികളായിട്ടുള്ള ഇവരുടെ പാസ്പോർട്ട് ക്യാൻസൽ ചെയ്യണമെന്ന് പറയുന്ന ആവശ്യം ഉയരുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ നിയമപരമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണോ?
അതെ.
വളരെ ചുരുക്കിയിട്ട്, നമുക്ക് സമയമായി.
അല്ല, പാസ്പോർട്ട് പാസ്പോർട്ട് അങ്ങനെ ചുമ്മാ അങ്ങ് വന്ന് ക്യാൻസൽ ചെയ്യാൻ പറ്റത്തില്ല. ആദ്യം ഇതിനകത്തിൽ എന്റെ അഭിപ്രായത്തിൽ ഇതിലെ ആദ്യത്തെ കുറ്റക്കാരെന്ന് പറയുന്നത് ഇത് പിന്നെ UAE Indian embassy, അവരെയാണ് ചോദ്യം ചെയ്തത്. അവിടെ ഒരു അംബാസഡർ ഉണ്ടല്ലോ, അവിടെ ചില എംബസിയിലെ ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ ഇങ്ങനൊരു പരിപാടി നടന്നാൽ കൃത്യമായിട്ട് അതിന്റെ വിവരങ്ങൾ അവിടെ ഇന്റലിജൻസ് ഗ്യാതറിങ് നടത്തണം. ഇതൊക്കെ അവരുടെ ജോലിയാണ്. ഞാൻ വിദേശത്ത് പത്രപ്രവർത്തകനായിട്ടിരുന്ന ആളാണ്. അവിടെ ഇന്റലിജൻസ് ഗ്യാതറിങ് നടത്തുന്നതിൽ അവിടുത്തെ എംബസി പരാജയപ്പെട്ടു എന്ന് തന്നെ ഞാൻ പറയും. ഇത് ഞാൻ വളരെ ഉത്തരവാദിത്തത്തോടു കൂടി പറയുന്ന ഒരു അഭിപ്രായമാണ്. ഇങ്ങനെ ഒരു ഇന്ത്യ വിരുദ്ധ സമ്മേളനം അവിടെ നടന്നെങ്കിൽ ഉടൻ തന്നെ അവര് പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് അവർ ഈ വിവരം അറിയിക്കുകയും അതിന്റെ ഡീറ്റെയിൽസ് അവിടെ നിന്ന് എടുക്കുകയും ഇതൊക്കെ ചെയ്യേണ്ടത് എംബസിയുടെ ജോലിയാണ്. ആ എംബസിയിൽ പലതരം ആൾക്കാർ, അറ്റാഷകൾ ഉൾപ്പെടെയുള്ള ആൾക്കാരുണ്ട്.
തീർച്ചയായിട്ടും
അവർ കൃത്യമായിട്ട് ഇതിനകത്തിൽ ഇടപെടണമായിരുന്നു. പിന്നെ ഇപ്പോൾ ഇവർക്കെതിരെ രാജ്യദ്രോഹത്തിൽ ട്രീസൺ ആണിത്. എൻ്റെ അഭിപ്രായത്തിൽ ഇത് ട്രീസൺ ആണ്. ആ ട്രീസൺ ആണെങ്കിൽ അത് കൃത്യമായിട്ട് അന്വേഷിച്ചിട്ട്, ഈ ചില ആൾക്കാർ വൈകാരികമായി പറയുന്ന പോലെ ഒരു നിമിഷം കൊണ്ട് പാസ്പോർട്ടൊന്നും ക്യാൻസൽ ചെയ്യാൻ പറ്റത്തില്ല, അതിനോട് ഞാൻ യോജിക്കുന്നു. പക്ഷേ ഇവരുടെ പ്രവൃത്തിയെക്കുറിച്ചുള്ള കൃത്യമായ അന്വേഷണം നടത്തുകയും കേസെടുക്കുകയും അതുപോലെ വേണ്ടി വന്നാൽ അവരെ എക്സ്ട്രഡൈറ്റ്, അതായത് അവിടുന്ന് പുറത്താക്കിക്കാനുള്ള നടപടികൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുകയും ഒക്കെ ചെയ്യണം.
തീർച്ചയായിട്ടും
വിദേശകാര്യ മന്ത്രാലയം ഇത് വളരെ ഗൗരവമായിട്ടെടുത്ത് മുന്നോട്ട് പോകണമെന്നാണ്. അല്ലെങ്കിൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇതുണ്ടാകും. ഞാൻ ഒരു വരി കൂടെ പറഞ്ഞിട്ടാണ് ഞാൻ അവസാനിപ്പിക്കാൻ ഇപ്പോൾ അവസാനിപ്പിക്കാം. അതായത് കേരളത്തിലെ ഈ യുദ്ധം തുടങ്ങിയതിന് ശേഷം നിങ്ങൾ കണ്ടു കാണും, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും കേരള യൂണിവേഴ്സിറ്റിയിലും സമാധാന സമ്മേളനം എന്ന വ്യാജേന പാകിസ്ഥാൻ സമ്മേളനം നേതൃത്വമോ ഒരുപക്ഷെ മുസ്ലിം ലീഗ് നേതൃത്വമോ തന്നെ അതിൽ ഒന്നും പങ്കില്ലായിരിക്കും.
അതെ
ഇതൊരു വിഭാഗമുണ്ട്, അവിടെ ഒരു റഡിക്കൽ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുണ്ട്.
അതെ
അവർ പാർട്ടി, പക്ഷെ BJPയിൽ തന്നെ അവർ കഴിഞ്ഞിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും
അവരാണ് ഈ പറയുന്ന പ്രവൃത്തികളെല്ലാം ചെയ്യുന്നതും.
പൊളിറ്റിക്കൽ
അറിയാത്ത പിള്ള ചൊറിയുമ്പോ അറിയുമെന്നാണ് പ്രമാണം.
അതെ അതെ
അപ്പോ ഇതിനെയൊക്കെ ലാഘവത്തോടുകൂടി കേന്ദ്ര സർക്കാർ തള്ളിക്കളഞ്ഞാൽ ഡൽഹിയിലിരിക്കുന്ന വലിയ പിള്ളമാര് ഇതൊക്കെ അറിയും. അപ്പോഴേ അവർക്ക് അപ്പൊ അറിയാത്ത പിള്ള ചൊറിയും, ചൊറിയുമ്പോൾ മാത്രമേ ഇതൊക്കെ അറിയുള്ളൂ. ഇങ്ങനെ പല സംഘടനകളെയും കേരളത്തിൽ നിരോധിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അതിലൊന്നും തന്നെ കേന്ദ്ര സർക്കാർ കൃത്യമായ നിലപാടെടുത്തിരുന്നില്ല. അപ്പൊ അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ശരി, ഈ വിഷയത്തിൽ കൃത്യമായി എന്താണ് സംഭവിച്ചത്, കൃത്യമായ ഒരു അന്വേഷണം നടക്കുമെന്നും അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ കുറ്റക്കാരായ ആണെന്ന് കാണുന്നവർക്കെതിരെ നടപടിയെടുക്കുമെന്നുമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും വളരെയധികം നന്ദി സാർ. ഈ ഒരു വിഷയത്തിൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനും ചുരുളഴിയാനും ഒക്കെ ഉണ്ട്. അത്തരത്തിൽ അന്വേഷണങ്ങൾ കൃത്യമായിട്ട് വേണമെന്നുള്ളതാണ് എല്ലാവരുടെയും ആവശ്യം. ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി.